അല്ല, പലിശയുടെ പണിയൊക്കെ നിർത്തിയോ?
ഇല്ല, നിർത്തിയിട്ടില്ല.
പിന്നെന്താ അപ്പച്ചൻ അങ്ങർക്ക് കാശ് കൊടുക്കാഞ്ഞേ?
അയാൾക്ക് ഞാൻ തെങ്ങും തോപ്പ് കൊടുക്കും.
ഏ
നിനക്കറിയോ ആ പോയ മുതൽ ആരാന്ന്? അയാളുടെ മൂത്ത മകള് ലിൻഡ. അവളെ കണ്ടാണ്ടല്ലോ മാലാഖമാര് തോറ്റുപോകും. ദേ ഇവിടുന്ന് തൊട്ട് ദിവിടം വരെ മുടി, മുഖമൊക്കെ കണ്ട നല്ല ചൊക ചൊകാന്നിരിക്കും. തത്തമ്മച്ചുണ്ട്. ഒരുപാട് മോഹിച്ചതാ ഞാൻ അവളെ. എനിക്ക് വേണ്ടി കല്യാണം ആലോചിച്ച് ചെന്ന എന്റെ വല്യപ്പച്ചന്റെ മുഖത്ത് നോക്കി ഈ പോയ നരച്ച മുടിയൻ പറഞ്ഞത് എന്താണെന്നറിയോ?
ഏ
നിരപ്പേൽ മത്തായിക്ക് ചുമ്മാ തെക്ക് വടക്ക് നടപ്പല്ലേ ജോലിന്ന്. എന്നിട്ട് അവസാനം ആർക്കാ കെട്ടിച്ചു കൊടുത്തത്? ഒരു ഡോക്ടർക്ക്.
അയ്യേ.
അന്ന് എനിക്കാണ് അവളെ കെട്ടിച്ചു തന്നിരുന്നെങ്കിൽ ഇപ്പൊ നീ നിൽക്കുന്നിടത്ത് ശശി തരൂരിനെ പോലെ വെളുത്ത് സായിപ്പിനെ പോലെ ഒരു ചെക്കൻ എനിക്കുണ്ടായാനേ. ഇതിപ്പൊ മരപ്പട്ടിയല്ല കോക്കാനും അല്ല, അങ്ങനത്തെ ഒരു സാധനം. അതെങ്ങനെയാ നിന്റെ ആ ചടപരത്തി തള്ളയില്ലേ ഈനാമ്പേച്ചി മറിയ, അതിനെയൊക്കെ കെട്ടിയാ ഇതുപോലത്തെ സാധനല്ലേ പ്രതീക്ഷിക്കണ്ടോ?
എടോ ചൊക്കരക്കണ്ണൻ പരട്ട മാപ്പിളേ, ഞാൻ എന്നാടോ തനിക്ക് ചടപരത്തിയായത്, ഈ നമ്പിച്ചായത്?
അല്ലേ?
ഞാൻ ഈയിടെ പുറകെ വന്നോടോ എന്നെ കെട്ടണോന്ന് പറഞ്ഞ? ഇയാൾ എന്നെ കെട്ടിക്കൊണ്ടുവരുമ്പോ ഈയിടെ കയ്യിൽ എന്നെ ഓലക്ക ഉണ്ടായിരുന്നോ? ഏ, എന്നെ കൊണ്ട് മുഴുവൻ പറയിപ്പിക്കണോ?
ഞാൻ ജയിച്ചു, ഞാൻ ജയിച്ചു, ബെറ്റില് ഞാൻ ജയിച്ചു.
എന്നാ ബെറ്റോ?
ആ.